ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മുമ്പേ ചക്കയും പരിപ്പും കൂട്ടിയിട്ടുള്ള എരിശ്ശേരി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആക്കാൻ പോകുന്ന ചക്കയല്ല, നമ്മുടെ പരിപ്പും ചേനയും കായും ചേർത്തിട്ടുള്ളൊരു അടിപൊളി എരിശ്ശേരിയാണ്. അതും നല്ല ടേസ്റ്റാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അധികം അതിനെക്കുറിച്ചിട്ടും പറയുന്നില്ല. അമ്മ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്കിനി നേരെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ചേന തൊലി കളഞ്ഞ് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം കഴുകിയെടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ തൊലി എന്തായാലും കളയണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കായും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തതാണ്. കായുടെ തൊലി കളയണമെന്നില്ല, ഇത് ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് രണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. അടുത്തതായിട്ട് നമ്മൾ പരിപ്പ് കഴുകി ഞാൻ കുക്കറിൻ്റെ അകത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് ഉള്ളതാണിത്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ കായും ചേനയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് മൂന്നും കൂടിയിട്ടാണ് നമ്മൾ വിസിൽ വരേണ്ടത്. 6 വിസിലാണ് ഇതാ. അപ്പോൾ നമ്മൾ ആ പരിപ്പിൻ്റെ അകത്ത് ചേനയുടെ കഷ്ണം ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിത് ആ കായുടെ കഷ്ണവും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിൻ്റെ അകത്ത് പൊടികളാണ് ചേർക്കേണ്ടത്. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തത്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തു. അടുത്തതായിട്ട് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതൊരു അര ടീസ്പൂണോളം അതും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. ഞാൻ 1.5 ഗ്ലാസ്സോളം വെള്ളമാണ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഒന്ന് നമ്മളൊരു കയ്യിലോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 6 വിസിൽ അത്രയാണ് വേണ്ടത്. നമ്മൾ അതിൻ്റെ അകത്ത് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് തേങ്ങയും ജീരകവും കൂടി ചേർന്നിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് മുതിയേണ്ട ആവശ്യമില്ല. കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും. ജീരകം ഇടണം. ജീരകം ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ മുന്നിലേ ചെയ്ത വീഡിയോൻ്റെ അകത്തൊക്കെ ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തു. ഇതാ അരച്ചെടുത്താണിത്. ഇതാ ഇപ്പോൾ ഏകദേശം 7 വിസിലോളം, ഏഴാമത്തെ വിസിലാണ് ഇത് വന്നത്. ഇനി നമുക്കിതിൻ്റെ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതാ ഞാനിപ്പോൾ ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി. നമ്മൾ തീ ഓൺ ചെയ്തിട്ട് തന്നെയാണ് ഉണ്ടാവേണ്ടത്. ഫുൾ ഫ്ലെയിമിൽ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ അരവും കൂടി ചേർത്ത ശേഷം ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ചില പരിപ്പിന് അതിനൊക്കെ വേവ് കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് വെന്തിനോ ഇല്ലയോ എന്നുള്ളത്. അഥവാ വെന്തില്ലെങ്കിൽ എക്സ്ട്രാ ഒരു വിസിലും കൂടി മാത്രം വന്നാൽ മതി. ഇപ്പോൾ നമുക്ക് 6 വിസിൽ കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. അതിന് ശേഷമാണ് നമ്മൾ അരവ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ അരച്ച അരവ് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. കുറച്ച് വെള്ളം കൂടി എടുത്ത് നമ്മളതിൻ്റെ അകത്തേക്ക് ചേർക്കണം. നമ്മൾ ആ ജാറിൻ്റെ അകത്ത് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചാൽ മതി. അതിൻ്റെ നമ്മുടെ അരവിൻ്റെ പറ്റൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും, അതും കൂടി അതിൻ്റെ അകത്താവും. ഇപ്പം നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഒരിക്കൽ തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ ഇപ്പം ടേസ്റ്റ് ചെയ്യാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇനി ഇതാ കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തു. ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ തിളച്ച ശേഷം നമ്മൾ ഇതിനെ മുന്നേ നമ്മൾ ചെയ്ത എരിശ്ശേരീൻ്റെ അകത്ത് വറുത്തിട്ട പോലെ തന്നെ നമുക്ക് വറുത്തിടണം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഏകദേശം തിളച്ചു. നമുക്കിനി അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ആദ്യം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷമാണ് നമ്മൾ അടുത്തത് ഇട്ട് കൊടുക്കേണ്ടത്. കടുക് പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് തേങ്ങയാണ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തത്. ഇത് മൂന്നുമാണ് അതിന് വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം. നല്ല ബ്രൗൺ കളറാവണം. അതുവരെ നമ്മളിങ്ങനെ വഴറ്റുക. മീഡിയം ഫ്ലെയിമിൽ വെക്കുക തീ. നന്നായിട്ട് ഇതാ ഇങ്ങനെ വഴറ്റുമ്പോൾ ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡാണ്. ഇപ്പോൾ അങ്ങനെ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആ കറീൻ്റെ അകത്തേക്ക് ഇനി ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയേ വേണ്ടൂ. നമുക്കൊന്ന് ഇനി ഇത് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം.
നമ്മളതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു എരിശ്ശേരി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കൊന്ന് ഇതിനെ ഇപ്പം ഇത് തണുത്ത ശേഷം നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കാണിക്കാം. ഞാനിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി ഇതാ റെഡിയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.